ഹലോ, ഇന്ന് വ്യത്യസ്തമായൊരു വീഡിയോ നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ നമ്മൾ വീണ്ടും ഒന്നുകൂടി ചെയ്തതാണ്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ നമ്മളന്ന് ഇത് വിരിക്കുന്നതും കാര്യങ്ങളൊക്കെ പുല്ല് വെക്കുന്ന കാര്യങ്ങളൊക്കെ അന്ന് ഇട്ടത്. ഇത് നമ്മളിപ്പോൾ കണ്ടില്ലേ, ഈ പുല്ല് വിരിച്ച് കഴിഞ്ഞിട്ട് 3 മാസം കഴിഞ്ഞ് ഇപ്പോൾ 3-4 ഈ വെട്ട് ഈ ഒഴിവാക്കി കഷ്ണം, ഇങ്ങനെ കഷ്ണം എന്ന് പറഞ്ഞാൽ ഈ വെട്ടി വൃത്തിയാക്കി ഉണ്ടല്ലേ. നല്ല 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 വൃത്തിയുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ വെള്ളം കൊടുത്തില്ല, രാവിലെ വെള്ളം കൊടുത്താണല്ലേ. എന്താണ് ഇത് നമ്മൾ ആർക്കും ചെയ്യാം, നമ്മളെ വീട്ടിലൊക്കെ നമ്മളെ ഏരിയകൾ ഗാർഡനാക്കി മാറ്റാണ്ടല്ലേ. എന്ത് രസമുള്ള സ്ഥലം അറിയോ. ഇത് നമ്മൾ സ്വന്തം ചെന്നാൽ ചെയ്ത പരിപാടി കേട്ടോ. കുറച്ച് പൈസ മുടക്കുണ്ട്, എന്നാലും കാണാൻ കഴിയുന്നില്ല. നല്ല സ്ഥലങ്ങളുണ്ട്. അതുപോലെ ഇതിൻ്റെ സൈഡിൽ കൂടി നമ്മൾ ചെറിയ ചെറിയ ഒരു മരങ്ങൾ കൊടുത്തു. പക്ഷേ വലുതാക്കിണ്ടല്ലേ നല്ല വൃത്തിയിൽ. കടലാസ് പൂ കണ്ടില്ലേ, എടുക്കുന്ന നിൽക്ക് 3-4 നാലെണ്ണം കൊടുത്ത് കടലാസ്. പക്ഷേ ഒന്നേ നല്ല ഉഷാറായിട്ട് വന്നേയുള്ളൂ. നമ്മളാ പൂവുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഒരു വരി കല്ല് വലിച്ചിട്ട് കുറച്ച് മണ്ണിട്ടാണ്ടല്ലേ. അതാ അതിൻ്റെ ഏരിയയിൽ കടലാസ് പൂ കണ്ടില്ലേ, നല്ല വൃത്തി. ഇത് നമുക്ക് ചെറിയ മരം, തോനെ വലുതാവൊന്നുമില്ല. അല്ല, ഇത് വലിയ മരമാണ് കേട്ടോ. ഇപ്പോഴത്തെ ചെടി ആയിക്കോട്ടെ, കുറച്ച് കഴിഞ്ഞാൽ വലിയ മരം. ശരിക്കും നല്ല വെയിലുണ്ട് ഇപ്പോൾ. നമ്മൾ വീഡിയോ എടുക്കുന്നത് നല്ല വൃത്തി ഉണ്ടാവും വിചാരിക്കുന്നു, ക്ലിയർ ഉണ്ടാവും വിചാരിക്കുന്നുണ്ട്. അല്ലേ, ഈ കടലാസ് പൂ മൊത്തത്തിൽ ഇതിൻ്റെ പൂവും ഇലകളൊക്കെ തൊഴിഞ്ഞു പോയി. സൈഡ് മൊത്തം നമ്മൾ ചെയ്ത് കരുതാണ്. മുരിങ്ങൻ്റെ ഒരു ചെറിയൊരു പരിപാടി നമ്മൾ ചെയ്ത് നല്ല ഉണ്ടായി ഉണ്ടല്ലോ. മുരിങ്ങ ഇല നല്ല ഉണ്ട്, പക്ഷേ മുരിങ്ങ കായ ഉണ്ടായില്ല, ഉണ്ടാവാൻ സാധ്യത ഉണ്ട്, പൂവൊക്കെ ഇടുന്നുണ്ടാവും. ഈ പുല്ല് നിങ്ങൾ കണ്ടില്ലേ, ഇത് നമ്മൾ കറിയിൽ ചിക്കനൊക്കെ വെക്കണതിലിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഈ പുല്ല് കണ്ടില്ലേ, നല്ലൊരു ടേസ്റ്റ് അത്. തോനെയും ഫിലിപ്പീൻസ് ആൾക്കാർ യൂസ് ചെയ്യുന്നതാണ് പരിപാടി. ഇവിടെ നമ്മൾ ചെറിയ ചെറിയ കൃഷികൾ നടത്തി കണ്ടില്ലേ. വത്തക്കൻ്റെ കുരു കൊണ്ടുവന്ന് കുഴിച്ചിട്ട് അത് വള്ളിയായി. ഇനി നമുക്കത് ഉണ്ടാകുന്ന കാണാം. എല്ലാ പച്ചക്കറി സാധനങ്ങളും ഉണ്ട്. വെണ്ട ഉണ്ട് കണ്ടല്ലേ, വെണ്ടൊക്കെ ഓരോന്ന് ഓരോന്ന് ഉണ്ടാകുന്നുണ്ട്. നമ്മൾ വെറുതെ നിൽക്കുന്ന സമയത്ത് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്താൽ എല്ലാം ഉണ്ടാവും. നമ്മൾ ശ്രമിക്കണം, എന്നാലുണ്ടാവും. ശ്രമിച്ചില്ലുണ്ടാവില്ല കേട്ടോ. പക്ഷെ നമ്മൾ നാട്ടിൽ നിന്ന് 2 വായ കൊണ്ടുവന്നു കേട്ടോ, അത് മുളച്ചില്ല കേട്ടല്ലേ. തൂമ്പെടുത്ത് വന്നു ശേഷം തൂമ്പ് പെട്ടെന്ന് പൊട്ടിപ്പോയി. എനിക്ക് നമ്മളത് മൈൻഡ് ചെയ്യുന്നില്ല. ഉണ്ടല്ലേ, എന്ത് രസമുണ്ടല്ലേ പുല്ലൊക്കെ നമ്മൾ കണ്ടില്ലേ. ഇത് കാണുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു കുളിരാം.
ഇന്ന് നമ്മൾ വെള്ളം കൊടുത്തില്ല. കുറച്ച് കഴിഞ്ഞിട്ടൊരു സമയം കഴിഞ്ഞിട്ട് വെള്ളം കൊടുക്കാൻ പറ്റും. ഇപ്പോൾ വെള്ളം കൊടുത്താൽ നല്ല ചൂടല്ലേ, വറ്റിപ്പോവും. രാവിലെ കൊടുത്തതാണ്. ഇത് മുരിങ്ങ, 2-3 മുരിങ്ങ ഉണ്ട്. പക്ഷെ നമ്മളിതിന് വെച്ച് ഒടിക്കാൻ പറ്റിയ എന്തായാലും ലേശം പേശം മോശമായിരിക്കുന്നു ഇപ്പോൾ, എന്താ അറിയില്ല അല്ലേ. അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങൾ കാത്തിരുന്നോളി.